കേരളത്തിൽ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ ശ്രീ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബാണ്. പൊന്നാനിയിൽ ശ്രീ അബ്ദുസമദ് സമദാനി സാഹിബാണ്.
മുന്നത്തെ ടയർ ബാക്കുക്കും ബാക്കത്തെ ടയർ മുന്നുക്കും എന്നാണ് ലീഗിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തെക്കുറിച്ച് പ്രിയസഖാവ് ജംഷി അഭിപ്രായപ്പെട്ടത്. ഞാൻ പറയുന്നത് തൊപ്പിയിട്ട സാഹിബിനെ പൊന്നാനിയിലേക്കും തൊപ്പിയിടാത്ത സാഹിബിനെ മലപ്പുറത്തേക്കും കൊണ്ടുവന്നു എന്നുള്ളതാണ്. എത്ര കാലമായി കൂട്ടര് ഈ നാട്ടിലെ മനുഷ്യരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. ലീഗിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് ഈ കണ്ടത്. അള്ളാഹു അക്ബർ എന്നാണ് പറയുന്നത്. നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്? നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയാണോ? സകല നെറികേടും ചെയ്യും. മതത്തിന്റെ പേരിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി അധികാരത്തിലെത്താൻ വേണ്ടി മാത്രം മതത്തെ ഉപയോഗിച്ചുകൊണ്ട്, എന്നാൽ മതത്തിന് നിരക്കാത്ത സകല തെമ്മാടിത്തരവും ചെയ്യും. എന്നിട്ടൊരു ഉളുപ്പില്ലാണ്ട് ഇതുപോലെ മതത്തെ പറയിപ്പിക്കാൻ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. ഈ ജയ് ശ്രീറാം എന്ന് മുഴക്കിക്കൊണ്ട് രാഷ്ട്രീയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സംഘപരിവാറും അള്ളാഹു അക്ബർ എന്ന തക്ബീർ വിളിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന മുസ്ലിം ലീഗും തമ്മിൽ എന്താണ് മാറ്റം? മതം വളർത്താനോ മതം പഠിപ്പിക്കാനോ ഒന്നുമല്ലല്ലോ പാർലമെന്റിലേക്ക് ആളുകളെ തെരഞ്ഞയക്കുന്നത്. നാടിന് വേണ്ടിയിട്ടല്ലേ? ആ ബോധം മലപ്പുറത്തെ മനുഷ്യരെ ഇനിയെങ്കിലും ഉണ്ടാവണം. കഴിഞ്ഞ കാലങ്ങളിൽ എന്തിനു വേണ്ടിയാണ് ലീഗിനെ പാർലമെന്റിലേക്ക് അയച്ചത് എന്ന് തീരുമാനിക്കാൻ, ചിന്തിക്കാൻ, ആലോചിക്കാൻ മലപ്പുറത്തെ മനുഷ്യർക്ക് കഴിയണം. സമുദായത്തിന്റെ സംരക്ഷകരാണ് ഞങ്ങളെന്ന് അവകാശപ്പെടുന്ന ലീഗ് കഴിഞ്ഞ പത്ത് കൊല്ലത്തോളമായി രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാർ ഭരണകൂടത്തിന്റെ ഭാഗമായി രാജ്യത്തെ മതന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർക്ക് നേരെയുണ്ടാകുന്ന ആക്രമണങ്ങളിൽ എന്ത് നിലപാട് സ്വീകരിച്ചു എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഫാസിസത്തിനെതിരെ യുദ്ധം ചെയ്യാനാണ് എന്നെ പറഞ്ഞയക്കേണ്ടതെന്ന് പറഞ്ഞ് വോട്ട് വാങ്ങിപ്പോയ ആള് അവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി മോദിയുടെ മുന്നിൽ മുട്ടിടിച്ച് പിണറായിയുടെ കേരളത്തിൽ അഭയം പ്രാപിക്കുകയാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായത്. മറക്കരുത് നമ്മൾ. അബ്ദുസമദ് സമദാനി എന്ന് പറയുന്നൊരു മനുഷ്യനെ മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ജയിപ്പിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു ഡൽഹിയിലേക്ക് എന്ന ബോധ്യം ഉണ്ടാവണം. എന്ത് ചെയ്തു അദ്ദേഹം? ലീഗ് എന്ത് ചെയ്തു? ലീഗിന്റെ മാത്രമല്ല കോൺഗ്രസിന്റെ തന്നെ എം പിമാർ നമുക്കറിയാം കഴിഞ്ഞ പത്ത് കൊല്ലമായി എന്താണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, കഴിഞ്ഞ അഞ്ചു കൊല്ലമായി എന്താണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതാ ലാസ്റ്റ് ബസ്സാണ്, അവസാന പ്രതീക്ഷയാണ്, മതനിരപേക്ഷതയെ സംരക്ഷിക്കാൻ, ജനാധിപത്യം വീണ്ടെടുക്കാൻ, മോദിക്കെതിരെ യുദ്ധം ചെയ്യാൻ ഇതാ പ്രധാനമന്ത്രി വരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാട്ടാരെ പറ്റിച്ച് രണ്ടായിരത്തി പത്തൊമ്പതില് കേരളത്തിൽ നിന്ന് പത്തൊമ്പത് സീറ്റ് ജയിച്ചു പോയി യു ഡി എഫ്. പിന്നീട് അത് പതിനെട്ടായി.
നമ്മുടെ നാട് നേരിടുന്ന ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ ഒരക്ഷരം മിണ്ടാൻ ഇവരാരെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? കേരളത്തോട് വലിയ തോതിലുള്ള അവഗണന കാണിക്കുന്ന ഘട്ടത്തിൽ ഈ നാടിനോട് സംഘപരിവാറിന് അനുകൂലമായി നിൽക്കുന്നില്ല ഈ നാടും ഈ നാടിന്റെ രാഷ്ട്രീയവും എന്നുള്ളത് കൊണ്ട് ഏതെല്ലാം തരത്തിലാണ് സംഘപരിവാർ ഈ കേരളത്തെ വേട്ടയാടിയത്? ആ ഘട്ടങ്ങളിലൊക്കെ സംഘപരിവാറിനൊപ്പം നിൽക്കുന്ന പണിയല്ലേ ഇവർ ചെയ്ത്? എല്ലാ അർത്ഥത്തിലും രാജ്യത്തെ തകർത്തു സംഘപരിവാർ. ഇവര് തന്നെ പ്രധാനമന്ത്രിയാക്കാൻ പോയ മനുഷ്യനെ സസ്പെൻഡ് ചെയ്യുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ടായിരുന്നില്ലേ? ഒരു ശക്തമായ പ്രതിഷേധമുയർത്താൻ കേരളത്തിൽ നിന്ന് പോയ യു ഡി എഫിന്റെ എം പിമാർക്ക് സാധിച്ചോ? കാര്യമായിട്ട് നാൽപ്പത്തിനാല് എം പിമാരുള്ളതിൽ കുറച്ചെങ്കിലും ആളുകളുള്ളത് കേരളത്തിൽ നിന്നാണല്ലോ. അവരെന്ത് ചെയ്തു? മറിച്ച് കേരളത്തിനെതിരായി, കേരളത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്കെതിരായി ഡൽഹിയുടെ മുന്നിൽ സമരം ചെയ്തു. കേരളത്തിനെതിരെ ശബരിമലയിൽ തിരക്ക് എന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്തു. ആലോചിച്ച് നോക്കി നിങ്ങൾ. എന്നാൽ ഈ നാടിനു വേണ്ടി എന്ത് നിലപാട് സ്വീകരിച്ചു ഇവർ? ഇത് തിരിച്ചറിയണം. പ്രത്യേകിച്ച് മലപ്പുറത്തെ മനുഷ്യരോട് പറയാനുള്ളത്, കുറെ കാലമായില്ലേ, ഇത്തവണ ഒരു പ്രതീക്ഷയാണ്. സംഘപരിവാറിന് മുന്നിൽ മുട്ടിടിക്കാത്ത ആളുകൾ, സംഘപരിവാറിന് മുന്നിൽ ജീവൻ പോയാലും പരിമിതികളുള്ള ആളുകൾക്കല്ല, ജീവൻ പോയാലും ഒരു പരിമിതിയുമില്ലാതെ ഒരു പരിധിയുമില്ലാതെ ഫാസിസത്തിനെതിരെ പോരാടാൻ മുന്നിൽ നിൽക്കുന്നവർ, അത്തരം ആളുകൾ ഇത്തവണ ലോകസഭയിലേക്ക് കേരളത്തിൽ നിന്ന് പോകണം. സഖാവ് വി വസീഫാണ് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റ്, മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്നത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി. ഏറ്റവും കരുത്തനായ സ്ഥാനാർത്ഥിയെയാണ് മലപ്പുറത്തിന്റെ മുന്നിൽ ഇടതുപക്ഷം അവതരിപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും ശക്തമായ ഇടപെടലുകളുമായി കഴിഞ്ഞ നാളുകളിൽ കേരളത്തിലുണ്ടായിരുന്ന ഡിവൈഎഫ്ഐക്കാരൻ, രാഷ്ട്രീയ പ്രവർത്തകൻ, കോഴിക്കോട് കൊടിയത്തൂരുകാരൻ സഖാവ് വി വസീഫ്, അദ്ദേഹം ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാവണം. പൊന്നാനി പൊന്നാനിയിൽ എന്തുകൊണ്ടാണ് ഇപ്പൊ ലീഗ് തൊപ്പിയിട്ട സാഹിബിനെ കൊണ്ട് നിർത്തിയതെന്ന് ചോദിച്ചാൽ പൊന്നാനി അവർക്ക് തന്നെ പേടി കുടുങ്ങിയിട്ടുണ്ട്. ഇത്തവണ പൊന്നാനിയിൽ അങ്ങനെ രക്ഷപ്പെടും എന്ന് തോന്നുന്നില്ല ലീഗിന്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലാകെ ഇരുപതിനായിരത്തോളം വരുന്ന വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ് നിലവിൽ ലീഗിനുള്ളത്, യു ഡി എഫിനുള്ളത്. അതൊരു ബാലികേറ മലയൊന്നുമല്ല ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം. മുമ്പൊരിക്കൽ രണ്ടായിരത്തി നാലിൽ ലീഗിന്റെ പൊന്നാപുരം കോട്ടയായിരുന്ന മഞ്ചേരി പാർലമെന്റ് മണ്ഡലം സഖാവ് ടി കെ ഹംസ വിജയിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിതാ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത് വർഷങ്ങൾക്കിപ്പുറം പൊന്നാനി ചുവപ്പിക്കാൻ അന്ന് പത്തൊമ്പത് സീറ്റും യു ഡി എഫിന് നഷ്ടമായ രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഒപ്പം നിന്ന മണ്ഡലമാണ് പൊന്നാനി. പക്ഷേ ആ പൊന്നാനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചരിത്രം കുറിക്കാൻ വേണ്ടി പോവാണ്. മഞ്ചേരി ചുവപ്പിച്ച ഹംസാക്കയെ പോലെ മറ്റൊരു ഹംസ ഇതാ പൊന്നാനി ചുവപ്പിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായും മലപ്പുറത്തെ മനുഷ്യരെ ചിന്തിക്കുക, നാടിനു വേണ്ടി വോട്ട് ചെയ്യുക, നമുക്ക് വേണ്ടി വോട്ട് ചെയ്യുക.